എറണാകുളം കളമശ്ശേരി എച്ച്എംടിക്ക് സമീപം അജ്ഞാത മൃതദേഹം കണ്ടെത്തി. കൊച്ചിയിൽ നിന്ന് കാണാതായ കുവൈത്ത് വ്യവസായി സൂരജ് ലാമയുടേതെന്നാണ് സംശയം. സൂരജ് ലാമയുടെ മകനോട് കൊച്ചിയിലെത്താൻ പോലീസ് നിർദ്ദേശിച്ചു.
കളമശ്ശേരി എച്ച്എംടിക്ക് സമീപത്തെ ആളൊഴിഞ്ഞ പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയ മൃതദേഹത്തിന് ഒരു മാസത്തോളം പഴക്കമുണ്ട്. തിരിച്ചറിയാനാവാത്ത നിലയിലാണ്. കൊച്ചിയിൽ നിന്ന് കാണാതായ കുവൈത്ത് വ്യവസായി സൂരജ് ലാമയുടേതെന്നാണ് സംശയം. ഈ പ്രദേശത്ത് സൂരജ് ലാമയെ കണ്ടതായി വിവരം ലഭിച്ചിരുന്നു. സ്ഥിരീകരണത്തിനായി മകൻ സാന്റോൻ ലാമയോട് കൊച്ചിയിലെത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ശാസ്ത്രീയ പരിശോധനയിലൂടെ മാത്രമേ മൃതദേഹം ആരുടേതെന്ന് ഉറപ്പിക്കാനാകൂ. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വിശദമായ പരിശോധന ഈ മേഖലയിൽ നടത്തിയിരുന്നു. പ്രത്യേക സംഘം നടത്തിയ തിരച്ചിലിനൊടുവിലാണ് കണ്ടെത്തിയത്.
ഇന്ന് രാവിലെ അവരുടെ ഓർഡർ പ്രകാരം ഇന്ന് രാവിലെ നമ്മൾ വീണ്ടും സെർച്ച് നടത്തി എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അകത്തേക്ക് വന്ന് ഇപ്പോൾ വന്നു കഴിഞ്ഞ സമയത്താണ് ഇപ്പോൾ ഇവിടെ നമുക്ക് കാണപ്പെടുന്നത്. വളരെ പഴക്കമായിട്ടുള്ള ഒരു ബോഡിയാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ ബാക്കിയുള്ള പ്രൊസീജിയറുകൾ നിർദ്ദേശപ്രകാരം കളമശ്ശേരി പോലീസ് സ്റ്റേഷൻ എടുക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ അതിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിന്റെ എന്താണ് റിലേറ്റീവ്സൊക്കെ വന്ന് അതിന് കൺഫേം ആയിട്ട് മറ്റ് ശാസ്ത്രീയ പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തി അതിന്റെ കൺഫർമേഷൻ കിട്ടിയതിന് ശേഷമുള്ള ബാക്കിയുള്ള തുടർ നടപടികൾ ചെയ്യുന്നതാണ്.
കുവൈത്തിൽ റെസ്റ്റോറന്റുകളുടെ ഉടമയാണ് സൂരജ്. അവിടെ കുഴഞ്ഞുവീണ് ഓർമ്മ നഷ്ടമായി. ഇതിനിടെ വിസ കാലാവധി കഴിഞ്ഞെന്ന് ചൂണ്ടിക്കാട്ടി കുവൈത്തിൽ നിന്ന് ഒക്ടോബർ 4-ന് നാടുകടത്തുകയായിരുന്നു. സ്വദേശമായ ബംഗളൂരുവിന് പകരം കൊച്ചിയിലേക്കാണ് കയറ്റിവിട്ടത്. ഓർമ്മയില്ലാത്തയാളെ അയക്കുന്നത് കുടുംബത്തെയോ സുഹൃത്തുക്കളെയോ അറിയിച്ചിരുന്നില്ല. തുടർന്ന് മകൻ സാന്റോൻ ലാമ kerala ത്തിൽ തിരച്ചിൽ നടത്തുന്നത് വാർത്തയായിരുന്നു. ജനം, കൊച്ചി.